ജീവിതത്തിൽ പല പ്രധാന തീരുമാനങ്ങളെടുക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. വളരെ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, അതായത് വീടിന് മോടി കൂട്ടുക, അതുപോലെ പുതിയ വാഹനങ്ങൾ വാങ്ങുക, അതുപോലെ തന്നെ മക്കൾ ഉണ്ടെങ്കിൽ പഠനപരമായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് വിടാനുള്ള തീരുമാനമെടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള വളരെ വിലയേറിയ തീരുമാനങ്ങളെടുക്കാൻ ഈ ത്രിയേകാദശി യോഗം നിലനിൽക്കുമ്പോൾ നടക്കുന്നതാണ്. അതായത് ഒരിക്കൽ പോലും കിട്ടുകയില്ല എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ചു കളഞ്ഞ ധനമൊക്കെ നമ്മളിലേക്ക് വന്നു ചേരാനുള്ള സാഹചര്യമുണ്ട്. ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇന്ന് ഒരു പ്രത്യേക യോഗത്തെക്കുറിച്ച് പറയുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. യോഗം യോഗം എന്ന് കേൾക്കുമ്പോൾ Sudarshana TV പ്രത്യേകമായി ഉണ്ടാക്കിയെടുക്കുന്ന യോഗമാണെന്നാണ് പലപ്പോഴും പലരും ഇത് കൃത്യമായി കേൾക്കാത്ത ആളുകൾ, ഇത് കൃത്യമായി മനസ്സിലാക്കാത്ത ആളുകൾ പറയുന്നത്. യോഗം അങ്ങനെ നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന കാര്യമല്ല എന്ന് ചിന്തിക്കണം. തീർച്ചയായും പൗരാണികവും അതുപോലെ തന്നെ ഗ്രന്ഥ സാഹിത്യ വ്യവസ്ഥകളിൽ പണ്ടുള്ള ആളുകൾ വളരെ വളരെ കണക്കുകൂട്ടലുകളിലൂടെ ഉണ്ടാക്കിയ സമയങ്ങളാണ് ഈ yogangal എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് ഇന്ന യോഗം എന്ന് പറയാൻ ഞങ്ങൾക്ക് ആർക്കും കഴിയത്തില്ല. ഈ ജ്യോതിഷമെന്ന് പറയുന്നത് തന്നെ പഠനപരമായിട്ട് വളരെ കാലം അഭ്യസിച്ചെടുക്കേണ്ടുന്ന ഒരു പ്രക്രിയയാണ്. നമ്മൾ അക്ഷരങ്ങൾ പഠിച്ചെടുക്കുന്നത് പോലെ, നമ്മൾ പാഠങ്ങൾ പഠിച്ചെടുക്കുന്നത് പോലെ, നമ്മൾ മത്സര പരീക്ഷകളിൽ ബന്ധപ്പെട്ട് മത്സര പരീക്ഷകൾ എഴുതി വിജയിക്കും പോലെയൊക്കെയുള്ള കഠിനമായ പ്രയത്നത്തിലൂടെയും അതുപോലെ തന്നെ ഒരുപാട് ഈശ്വരീയമായ വിശ്വാസത്തിലൂടെയും കണക്കുകളിലൂടെയും അതുപോലെ ശ്ലോകകാര്യങ്ങളിലൂടെയുമൊക്കെ വളരെ അറിവോടുകൂടി നേടിയെടുക്കേണ്ടുന്നൊരു വലിയ വിഷയം തന്നെയാണ് ഈ ജ്യോതിഷമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പലർക്കും ഇതൊരു തമാശ പോലെ തോന്നിയെന്ന് വന്നേക്കാം. അങ്ങനെയുള്ളവർ പറയുന്ന വലിയ കാര്യമൊന്നുമില്ലെങ്കിലും ഞങ്ങൾ ഈ നെഗറ്റീവ് കമൻറ്റുകളൊന്നും അതിൻ്റേതായിരിക്കുന്ന വിലയ്ക്ക് എടുക്കുകയില്ല എന്നുള്ളതും സത്യം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ്, സമയമില്ലാത്തവരിത് കാണാൻ നിൽക്കരുത്. അല്പസമയമെങ്കിലും ഇതിനുവേണ്ടി ചിലവാക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രമേ ഈ ജ്യോതിഷപരമായ കാര്യങ്ങൾ കാണാവൂ. അല്ലാതെ ഒരു രൂപ അങ്ങോട്ട് കിട്ടിയിട്ട് ഉടൻ തന്നെ ആ ഒരു രൂപയുടെ പണം അല്ലെ അതിന് അനുയോജ്യമായ സാധനങ്ങൾ കയ്യിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. ഈ ഒരു രൂപയുമായി കടയിൽ ചെന്നെങ്കിൽ മാത്രമേ സാധനം കിട്ടുകയുള്ളൂ. ആ കടയിൽ ആ സാധനം ഉണ്ടെങ്കിലേ കിട്ടുകയുള്ളൂ. ചിന്തിക്കുക. തീർച്ചയായിട്ടും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവർ വളരെ മനസ്വസ്ഥതയോടുകൂടി തന്നെ ഇതിൻ്റെ അവസാനം വരെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ thriyekadhashayogam എന്ന് പറയുന്നൊരു യോഗത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്.
ത്രിയേകാദശ ഓരോ യോഗങ്ങളും രാശി വ്യവസ്ഥകളുടെയും ഗ്രഹങ്ങളുടെയും മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ ജാതകസ്ഥർക്കും വന്നു ചേരുന്നത്. നവഗ്രഹങ്ങളിൽ ഓരോ ഗ്രഹങ്ങളും നിശ്ചിത സമയം കൂടുമ്പോൾ രാശി മാറി പുതിയ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അത്തരമൊരു പ്രവേശന വ്യവസ്ഥയാണ് യോഗങ്ങളിലൂടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. രാശി മാറുന്നതിന് ശേഷം ചില ഗ്രഹങ്ങൾ ഒരേ രാശിയിൽപ്പെടുകയോ ഒന്നിന് മേൽ മറ്റൊന്നിൻ്റെ ദൃഷ്ടി പതിക്കുകയോ ഒക്കെ ചെയ്യുന്ന തലത്തിനാണ് ത്രി ഏകാദശി യോഗം എന്ന് പറയുന്നത്. വലിയ സമ്പൽ സമൃദ്ധിയാണ് ത്രി ഏകാദശി യോഗം വന്നു ചേരുന്ന നാളുകാർക്കുണ്ടാകുന്നത്. അതിലാദ്യത്തെ വ്യവസ്ഥയ്ക്ക് കാരണമാകുന്ന നാളുകൾ അശ്വതി, ഭരണി, കാർത്തിക കാൽനാളുകളാണ്. ഏറെക്കാലമായി തടസ്സപ്പെട്ട് കിടന്നിരുന്ന ജോലികളുടെ പൂർത്തീകരണം ഇതിലൂടെ ഉണ്ടാകും. അതുപോലെ തന്നെ സമ്പത്തും സമ്പാദ്യങ്ങളും ഈ അശ്വതി, ഭരണി, കാർത്തിക നാളുകാർക്ക് വർദ്ധിക്കും. അതുപോലെ സന്തോഷവും സമാധാനവുമായ ഒരു അന്തരീക്ഷം കുടുംബജീവിതത്തിലും നിത്യജീവിതത്തിലും വന്ന് എത്തുക തന്നെ ചെയ്യും. അതുപോലെ കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാനൊക്കെയുള്ള ഒരു അന്തരീക്ഷമുണ്ടാകും. ലോണുകൾ ആഗ്രഹിച്ച തുക ഏതാണോ ആ തുകയ്ക്ക് തന്നെയുള്ള ലോണുകൾ നമുക്ക് ലഭിക്കാനിടയായി സാഹചര്യമുണ്ടാവും. ബന്ധുക്കളുമായുള്ള ബന്ധം മെച്ചപ്പെടും. ഒരുപക്ഷെ നമ്മളിൽ നിന്ന് അകന്ന് കഴിയുന്ന ബന്ധുക്കൾ പോലും നമ്മളുടെ ഈ സാഹചര്യത്തിൽ നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയും. അവരുടെ തെറ്റുകൾ ആവർത്തിച്ച് പറഞ്ഞ് ഇനി ഒരിക്കലും അത് സംഭവിക്കില്ല എന്ന് പറയുകയും അങ്ങനെ നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെടുകയും ചെയ്യുമ്പോൾ അതിനെ അകറ്റാതെ കൂടെ തന്നെ നിർത്താനുള്ള ഒരവസരം നിങ്ങൾ നൽകണം. അതിലൂടെ നിങ്ങൾക്ക് നന്മയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ ബിസിനസ്സിൽ ഉന്നതി, ഒരു ചെറിയ കച്ചവടമാണെങ്കിലും അതുപോലെ തന്നെ എത്ര വലിയ ബിസിനസ്സുകളാണെങ്കിലും നന്മയുടെ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിനപ്പുറത്തേക്ക് തന്നെ അതിൻ്റെ വരുമാന മാർഗങ്ങൾ വർദ്ധിക്കുന്നതും ഒരു നന്മയുടെയും സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ജീവിതത്തിലൂടെ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയുകയും ചെയ്യുന്നു. ഇന്നലെ വരെ മോശമായിരുന്ന സാമ്പത്തിക സ്ഥിതിയാണ് എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്ന ആളുകൾക്കെല്ലാം തന്നെയും ആ സ്ഥിതിയൊക്കെ ഒന്ന് മാറി തീർച്ചയായിട്ടും സമ്പത്തിൻ്റേതായിരിക്കുന്ന നല്ലൊരു നിലവാരമുണ്ടാകുവാൻ ഈ ത്രി ഏകാദശി യോഗമുണ്ട് ഉള്ളതുകൊണ്ട് നടക്കും. തീർച്ചയായും ക്ഷേത്രങ്ങളിലൊക്കെ പോവുക. അതുപോലെ തന്നെ സമൂഹത്തിൽ നിലയും വിലയും ഒക്കെ വർദ്ധിക്കുന്ന സാഹചര്യമാണ് അശ്വതിയിൽ, ഭരണിയിൽ, കാർത്തികയിൽ തുടങ്ങിയ ജാതക വ്യവസ്ഥയിൽ ജനിച്ചവർക്കുണ്ടാകുന്നത്. നേതൃത്വ സമാനമായിരിക്കുന്ന അവസ്ഥകൾ ലഭിക്കുക. അതുപോലെ നമ്മുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുക, നമ്മുടെ ചെയ്തികൾക്ക് വില നൽകുക. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ അനുകൂലമായൊരു സമയമാണ് ത്രി ഏകാദശി യോഗം വന്നു ചേർന്ന അശ്വതി, ഭരണി, കാർത്തിക കാൽ ആൾക്കാർക്ക് അശ്വതി, ഭരണി, കാർത്തിക കാലിന് ഉണ്ടാകുന്നത്. അടുത്ത നാളിൻ്റെ കൂട്ടമെന്ന് പറയുന്നത് മകം, പൂരം, ഉത്രം കാലാണ്. ഈ രാശിയിൽ പിറന്നവരുടെ ധനഭാവത്തിൽ ബുധൻ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ധാരാളം സമ്പത്ത് വന്നു ചേരാൻ കഴിയുന്നൊരവസ്ഥയാണ്. പൂർവിക സ്വത്ത് ലഭിച്ചേക്കാം. അമ്മയുടെയോ അച്ഛൻ്റെയോ പേരിലുള്ള സ്വത്തുകൾ നമുക്ക് ലഭിക്കേണ്ടതാണെങ്കിൽ തീർച്ചയായും അത് ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വീതം വയ്ക്കുകയും അതിന് തർക്കങ്ങളും മറ്റുമായി കിടന്നിരുന്ന ഭൂമി ആ തർക്കങ്ങൾ പരിഹരിച്ച് നമുക്ക് ലഭിക്കാനിടയായ സാഹചര്യമുണ്ടാകും. സഹോദരങ്ങളുമായുള്ള ബന്ധം ദൃഢമാകും. ചില ചില പ്രശ്നങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിക്കുകയും അകന്നുമൊക്കെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ പോലും ആ ബന്ധത്തെയൊക്കെ, ആ ബന്ധങ്ങളുടെ നാശത്തെയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നല്ല അടുപ്പമുള്ള ഒരു ദൃഢമുള്ള ഒരു ബന്ധത്തിലേക്ക് അതെല്ലാം വന്ന് കലാശിക്കും. ഒരിക്കലും വേർപിരിഞ്ഞു നിൽക്കാനിടയായ സാഹചര്യങ്ങൾ മാറും. അത് മാറി നല്ല കൂട്ടായ്മയോടുകൂടി സഹോദരങ്ങൾ ഉൾപ്പെടെ ചേർന്ന് നിൽക്കാനുള്ളൊരവസരം ഈ ത്രിഏകാദശി യോഗത്തിലൂടെ വന്നു ചേരും. ധനവിഷയങ്ങളിൽ കൂടുതൽ കാര്യക്ഷമയും മികവുമുണ്ടാകും. നമ്മൾ ഉദ്ദേശിക്കാത്ത സമയത്ത് നമ്മുടെ കൈകളിലേക്ക് ധാരാളം സമ്പത്ത് വന്നു ചേരുന്നത് കാണാൻ കഴിയും. ഒന്നുകിൽ നമ്മുടെ ശമ്പളമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ലഭിക്കാനുള്ള ധനം, അതായത് ഒരിക്കൽ പോലും കിട്ടുകയില്ല എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ചു കളഞ്ഞ ധനമൊക്കെ നമ്മളിലേക്ക് വന്നു ചേരാനുള്ള സാഹചര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വസ്തുവകകളൊക്കെ ലഭിക്കുമ്പോൾ നമുക്ക് അത് വിൽക്കണം എന്ന് തോന്നുന്ന സാഹചര്യമാണ് എങ്കിൽ വിൽക്കാൻ ശ്രമിച്ചാൽ കൂടുതൽ ലാഭത്തിന് ആ വസ്തുവകകൾ വിറ്റുപോകും. അങ്ങനെ ധനം നമ്മളിലേക്ക് വരാം. പിന്നെ നമ്മുടെ മക്കൾക്കൊക്കെ ജോലി ലഭിക്കുന്ന ഒരു സാഹചര്യം മകം പൂരം ഉത്രം കാലിന് ഈ ത്രൈ ഏകാദശി യോഗത്തിലൂടെ സംഭവിക്കുന്നുണ്ട്. അതിലൂടെ ധനം വന്നു ചേരാൻ തുടങ്ങി. നമുക്ക് ഒരുപാട് വഴികളിലൂടെ ധനം വന്നു ചേരുന്ന വ്യവസ്ഥിതി ഉണ്ടാകും. നിക്ഷേപങ്ങളിലൂടെ ലാഭം കൈവരിക്കും. നിക്ഷേപങ്ങൾ, അതായത് ധനനിക്ഷേപങ്ങൾ നമ്മൾ നടത്തപ്പെടുമ്പോൾ സ്വർണ്ണ നിക്ഷേപത്തിനായിട്ട് നമ്മൾ പണമൊക്കെ അടയ്ക്കുന്നുണ്ടെങ്കിൽ അതിലൂടെയൊക്കെ വലിയ ഒരു ലാഭമാണ് നമ്മളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ വളരെ വളരെ പുരോഗതി സംജാതമാകുന്ന ഒരു കാലഘട്ടമാണ് ഈ ത്രിഏകാദശി യോഗമെന്ന് പറയുന്നത്. തീർച്ചയായും മകം പൂരം ഉത്രം കാലിന് വളരെ സൗഭാഗ്യദായകമായ ഒരു സമയമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. അപ്രതീക്ഷിതമായ ധനനേട്ടമാണ് ഇവർക്കുണ്ടാകുന്നത്. അടുത്ത നാളിൻ്റെ കൂട്ടമെന്ന് പറയുന്നത് പുരുരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നാളുകാർക്കാണ് ഈ ത്രിഏകാദശി യോഗത്തിൻ്റെ ഗുണങ്ങൾ വന്നു ചേരുന്നത്. മുമ്പത്തേക്കാൾ ജീവിതത്തിന് ശ്രദ്ധയുണ്ടാകണം. അതായത് വാഹനങ്ങളിലൊക്കെ സഞ്ചരിക്കപ്പെടുമ്പോൾ പ്രത്യേകമായൊരു ശ്രദ്ധയുണ്ടാകണം. രാത്രി കാലങ്ങളിൽ സഞ്ചരിച്ചു പോകുമ്പോൾ വിഷജന്തുക്കളുടെയൊക്കെ ആക്രമണം ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സമയം കഴിഞ്ഞ് ഒരിക്കലും യാത്ര പോകാതെ ഇരിക്കുക. അതുപോലെ തന്നെ വളരെ ദൂര സ്ഥലത്തേക്കുള്ള യാത്ര പോകുന്നതിന് മുൻപായിട്ട് ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയതിന് ശേഷം വേണം പോകാൻ. അതുപോലെ തന്നെ സാമൂഹിക കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. രാഷ്ട്രീയ രാഷ്ട്രകാര്യങ്ങളിൽ, അതുപോലെ തന്നെ സാംസ്കാരിക മേഖലകളിൽ, അതുപോലെ സാഹിത്യ മേഖലകളിലൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന നിങ്ങൾക്ക് വലിയ നേട്ടം തന്നെ ഉണ്ടാക്കാൻ കഴിയുന്നൊരു കാലഘട്ടമാണിത്. ബിസിനസ്സിൽ വമ്പൻ നേട്ടം, ചെറുതായാലും വലുതായാലും ബിസിനസ്സാണോ തീർച്ചയായും വലിയ അളവിൽ കൂടുതലുള്ള ധനം വന്നു ചേരാനുള്ള സാധ്യത കൂടുന്നു. അതാണ് ത്രിഏകാദശി യോഗത്തിലൂടെ പൂരിട്ടാതി കാലിനും ഉത്രട്ടാതി രേവതി നാളുകാർക്ക് അനുഭവവേദ്യമാകുന്നത്. കർമ്മ മേഖലയിൽ മികവ് ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അധ്യാപക വൃത്തിയിലൂടെയും അതുപോലെ തന്നെ ക്ലറിക്കൽ സംവിധാനത്തിലൂടെയും പോലീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വളരെ വളരെ വലിയ അംഗീകാരമൊക്കെ ലഭിക്കാനിടയായ സാഹചര്യമുണ്ടാകും.
ജീവിതത്തിൽ പല പ്രധാന തീരുമാനങ്ങളെടുക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. വളരെ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, അതായത് വീടിന് മോടി കൂട്ടുക, അതുപോലെ പുതിയ വാഹനങ്ങൾ വാങ്ങുക, അതുപോലെ തന്നെ മക്കൾ ഉണ്ടെങ്കിൽ പഠനപരമായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് വിടാനുള്ള തീരുമാനമെടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള വളരെ വിലയേറിയ തീരുമാനങ്ങളെടുക്കാൻ ഈ ത്രിഏകാദശി യോഗം നിലനിൽക്കുമ്പോൾ നടക്കുന്നതാണ്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉന്നത പദവി, അതായത് ട്രാൻസ്ഫർ, പ്രൊമോഷൻ തുടങ്ങിയവയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുന്നു. സഹപ്രവർത്തകരുടെ പ്രശംസയും മതിപ്പുമൊക്കെ ലഭിക്കാനിടയായ സാഹചര്യമുണ്ട്. മനസ്സിനെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾക്ക് ഒരു അറുതി വരും. ത്രിഏകാദശ യോഗമാണ് ഇതിന് കാരണം. അപ്പോൾ തീർച്ചയായും ത്രിഏകാദശി അഥവാ ത്രിഏകാദശ എന്ന് പറയുന്ന യോഗം വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന നാളുകാർക്ക് അശ്വതി, ഭരണി, കാർത്തിക കാൽ, മകം, പൂരം, ഉത്രം കാൽ, അതുപോലെ തന്നെ പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി നാളുകാർക്ക് വന്നു ചേരുന്ന സർവ്വസൗഭാഗ്യങ്ങൾ പറഞ്ഞറിയിക്കുവാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. ത്രിഏകാദശ യോഗമാണ്. ത്രിഏകാദശി എന്ന് നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ യോഗം വന്നു ചേരുന്ന ഈ നാളുകാർക്ക് സർവ്വസൗഭാഗ്യങ്ങളുണ്ടാകട്ടെ, ജീവിതത്തിൽ വളരെ ഉയർച്ചയുണ്ടാകട്ടെ, കുടുംബപരമായി ശാന്തി ഉണ്ടാകട്ടെ, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.